നമസ്കാരം. NILAMBUR ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിലെ രണ്ട് തീവ്ര സ്വഭാവമുള്ള സംഘടനകൾ അവർ പരസ്പരം തത്വത്തിൽ ഒരു തീരുമാനത്തിലെത്തുന്നു. ഞങ്ങൾ LDFനെ പിന്തുണയ്ക്കാം, നിങ്ങൾ UDFനെ പിന്തുണയ്ക്കൂ എന്ന് പറയുന്നു. എന്നിട്ട് അത് മാധ്യമങ്ങൾ വഴി തന്നെ ജനങ്ങളെ അറിയിക്കുന്നു. അതായത് അതിനെ ചുറ്റിപ്പറ്റി തീർച്ചയായിട്ടും ഇവിടെ ചർച്ചയുണ്ടാവും. രണ്ട് കൂട്ടരും തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളാണ് എന്ന് പരസ്പരം അവരുടെ മുന്നണികൾ ആരോപിക്കും. ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ കൂടെ കൂടിയിരിക്കുന്ന PDPയെയും അതേപോലെ തന്നെ വലതുപക്ഷത്തിൻ്റെ കൂടെ കൂടിയിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെയും ഇവർ രണ്ടുപേരും തീവ്രവാദ സംഘടനകളാണ് എന്ന് പരസ്പരം അവരുടെ മുന്നണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപിക്കും. ഇത് ഉണ്ടാവുകയും അത് കേരളം ചർച്ച ചെയ്യാനും വേണ്ടിയിട്ടാണ് അവർ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലമ്പൂരിലെ മുസ്ലിം വോട്ടുകൾ ഒരു സ്ഥാനാർത്ഥിയിലേക്ക് മാത്രമായിട്ട് പോയി എന്ന് പോയില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് മുസ്ലിങ്ങളെല്ലാം കൂടെ കൂടി അവിടെ കൂട്ടമായിട്ട് ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്തില്ല, അങ്ങനെയല്ല ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചത് എന്ന് ജനങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ PDP ഇടതുപക്ഷത്തിൻ്റെ കൂടെയും ജമാഅത്തെ ഇസ്ലാമി വലതുപക്ഷത്തിൻ്റെ കൂടെയാണ് എന്ന് വരുത്തി തീർത്തത്. എന്നാൽ PDPക്കാർ ഒരൊറ്റ ആൾ പോലും എം സ്വരാജിന് വോട്ട് ചെയ്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവരും മുസ്ലിം സ്ഥാനാർത്ഥിയായിട്ടുള്ള ഷൗക്കത്തിന് തന്നെയാണ് വോട്ട് ചെയ്തത്. അതിനു മുമ്പേ ഇങ്ങനെ രണ്ടുപേരും രണ്ടിടത്ത് നിൽക്കുന്നു എന്ന തരത്തിൽ കേരളത്തിൽ ചർച്ച ചെയ്യണം. അങ്ങനെ അവിടെയുള്ള തീവ്ര ചിന്താഗതിയുള്ള മുസ്ലിങ്ങളുടെ വോട്ടുകൾ സ്പ്ലിറ്റായിട്ട് പോയിരിക്കുന്നു, അല്ലാതെ അവിടെ ഒരു മുസ്ലിം വോട്ടിൻ്റെ ഏകീകരണം നടന്നിട്ടില്ല എന്ന് കേരള സമൂഹം ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ അഭ്യാസം കാണിച്ചത്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു മൂവ് തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഒരുപാട് ജനങ്ങളെ അതുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റി. പക്ഷേ ഇനി കണക്ക് നോക്കുക, ഏതാണ്ട് 11,000 വോട്ടിന് മുകളിൽ ഭൂരിപക്ഷത്തോടെ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്നു. ഓക്കെ, അതൊരു സാധാരണ വിജയം പോലെ നമുക്ക് കണക്കാക്കാം. പക്ഷേ PV Anwar 19,000 vote അവിടെ പിടിച്ചിരിക്കുന്നു. അപ്പോൾ PV അൻവറിൻ്റെ സ്വാധീനമാണ് എന്ന് പറയുമ്പോൾ ഏത് വോട്ടാണ് എന്ന് കൂടെ ഓർക്കണം. LDFൽ ഉണ്ടായിരുന്ന PV Anwar അനുകൂലികളായിട്ടുള്ള മുസ്ലിങ്ങളുടെ വോട്ട് കൂടി അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോഴും ഈ പരസ്യമായിട്ട് PDP LDFന് പ്രഖ്യാപിച്ച പിന്തുണ പ്രഖ്യാപിച്ച ആ വോട്ടുകൾ എവിടെ പോയി? ഇപ്പം PV Anwar പിടിച്ചു കൊണ്ടുപോകുന്ന വോട്ടുകൾ ബാലൻസ് ചെയ്യാൻ വേണ്ടി PDPക്ക് പറ്റുമായിരുന്നു. PDPയുടെ വോട്ടുകൾ കൃത്യമായിട്ട് എം സ്വരാജിന് ചെയ്തിരുന്നുവെങ്കിൽ. അങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ് റിസൾട്ട് കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. ഇനി അവിടുത്തെ മുസ്ലിം സ്ഥാനാർത്ഥികളായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്ത്, അതേപോലെ തന്നെ PV Anwar രണ്ടുപേർക്കും കിട്ടിയ വോട്ട് നോക്കുക. അതിനുശേഷം രണ്ടാമത് വന്ന എം സ്വരാജുമായിട്ടുള്ള ഭൂരിപക്ഷത്തിൻ്റെ വ്യത്യാസം കൂടെ നോക്കുമ്പോഴാണ് അതൊരു 30,000-ലേക്ക് എത്തുന്ന കാഴ്ച കാണാൻ പറ്റുന്നത്. PV അൻവറിന് 19,000-വും അതേപോലെ തന്നെ ഈ ഷൗക്കത്തിൻ്റെ 11,000 കൂടെ കൂട്ടുമ്പോൾ 30,000 വോട്ടിൻ്റെ വ്യത്യാസമാണ് യഥാർത്ഥത്തിൽ ഈ സ്വരാജുമായിട്ട് വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ തീർച്ചയായിട്ടും അവിടെ നടന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ലളിതമായിട്ട് പറയാവുന്നത് മുസ്ലിം വോട്ട് മുസ്ലിം സ്ഥാനാർത്ഥിക്ക്. ഇത് നിലമ്പൂരിലും കൂടെ അവർ വളരെ വിദഗ്ധമായിട്ട് നടപ്പിലാക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. മുസ്ലിം വോട്ട് മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് മാത്രം.
അതങ്ങനെയല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പിന് മുമ്പേ നടത്തിയ ഒരു ഒത്തുതീർപ്പ്, അവർ തമ്മിൽ നടത്തിയ ഒരു ഒത്തുതീർപ്പ് നാടകം മാത്രമാണ്. PDP LDFൻ്റെ കൂടെ നിൽക്കുന്നു, ജമാഅത്തെ ഇസ്ലാമി UDFൻ്റെ കൂടെ നിൽക്കുന്നു. പക്ഷേ വോട്ട് ഞമ്മൻ്റെ ആൾക്ക് എന്നത് ഇത് പക്ഷേ വലിയ താമസമില്ലാതെ കേരളത്തിൽ ചർച്ചയാവും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം എല്ലാവരും ഒന്നും പൊട്ടന്മാരൊന്നുമല്ലല്ലോ, ചിന്തിക്കാനുള്ള കഴിവ് കുറച്ച് പേർക്കെങ്കിലും കാണുമല്ലോ. അവിടുത്തെ വോട്ട് എങ്ങോട്ട് പോയി എന്നുള്ള ഈ വിശകലനവും ഈ കൂട്ടിക്കഴിച്ചിലും ഒക്കെ നോക്കുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവും എവിടെ പോയെന്ന്, ആരാർക്ക് വോട്ട് ചെയ്ത് എന്ന് മനസ്സിലാവും. കഴിഞ്ഞ 2 തവണയും ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായി നിന്ന PV Anwar എന്ന മുസ്ലിം നാമധാരി ജയിച്ചപ്പോൾ ഇത്തവണ അദ്ദേഹം ഒരു മുന്നണിയിലും ഇല്ലാതെ നിൽക്കുന്നു. പകരം അവിടുത്തെ നാട്ടുകാരൻ തന്നെയായിട്ടുള്ള M Swaraj വരുന്നു. അപ്പുറത്ത് ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് വരുന്നു. അങ്ങനെ വന്ന ആ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത് വീണ്ടും മുസ്ലിം നാമധാരി. അപ്പോൾ ഈ പക്ഷങ്ങൾ എവിടെ പോയി? LDFും UDFും ഒക്കെ എവിടെ പോയി? ശരി, വോട്ട് തോറ്റാൽ പോലും ഒരു 4000 അല്ലെങ്കിൽ 5000 വോട്ടിൻ്റെയൊക്കെ വ്യത്യാസമോ വരുന്നുള്ളൂ എങ്കിൽ നമുക്ക് പിന്നെയും പറയുമായിരുന്നു അതൊരു ന്യായമായിട്ടുള്ള തെരഞ്ഞെടുപ്പായിരുന്നു എന്ന്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന PV അൻവറിൻ്റെ വോട്ടും കൂടെ നോക്കിക്കഴിഞ്ഞാൽ 30,000 വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല LDFന് കഴിഞ്ഞ തവണ കിട്ടിയിരിക്കുന്നതിൽ നിന്ന് വോട്ട് നഷ്ടപ്പെടുകയും ചെയ്തിരിക്കുന്നു, UDFന് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതെല്ലാം കൂടെ PV Anwar പിടിച്ചിരിക്കുന്നു. PV Anwar ജയിക്കുമെന്ന് ഒരു 99% ആളുകൾക്കും ഒരു ഉറപ്പുമില്ലായിരുന്നു. കുറച്ച് പേര് മാത്രം വല്ലതും PV Anwar ജയിക്കുമെന്ന് ഒരുപക്ഷെ വിശ്വസിച്ചു കാണും. എന്നിട്ടും PV അൻവറിന് 19,000 വോട്ട് കിട്ടി. അവിടെയാണ് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, നിലമ്പൂരിലാവട്ടെ ഇനി കേരളത്തിൽ നടക്കുന്ന മറ്റു സ്ഥലങ്ങളിലാവട്ടെ, അവിടങ്ങളിലൊക്കെ ഇങ്ങനെ ഞമ്മൻ്റെ ആളുകൾ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ കിട്ടാൻ പോകുന്ന വോട്ട് മുസ്ലിമിൻ്റെ വോട്ട് മുസ്ലിമിന് എന്ന തരത്തിൽ തന്നെയായിരിക്കും. അല്ലെങ്കിൽ ആ മുസ്ലിമിന് കിട്ടണമെങ്കിൽ അവരൊന്നുകിൽ LDFൻ്റെ കൂടെ ആയിരിക്കണം, അല്ലെങ്കിൽ UDFൻ്റെ കൂടെ ആയിരിക്കണം. അപ്പുറത്ത് നിൽക്കുന്നതും മറ്റൊരു മുസ്ലിം സ്ഥാനാർത്ഥിയാണെങ്കിൽ മാത്രമേ ഇവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ നോക്കി തന്നെ ചെയ്യത്തുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും എം സ്വരാജ് ഒരു കാഫിറാണ്. അങ്ങനെ PDPയുടെ വോട്ടൊന്നും എം സ്വരാജിന് കൊണ്ട് അവർ കുത്തിയില്ല. കാരണം ഇത് കേരളമാണ്. ഇത്തരം പൊറാട്ട് നാടകങ്ങളൊക്കെ കുറച്ച് ആളുകളെ പറ്റിക്കാൻ സാധിക്കും. റിസൾട്ട് വന്ന് അതിൻ്റെ വിശകലനം വരട്ടെ, കൃത്യമായിട്ടും അറിയാം വർഗീയ ധ്രുവീകരണം തന്നെയാണ് അവിടെ നടന്നത്. അവിടെ എം സ്വരാജ് തോൽക്കണമെന്നത് ഇവിടെ നല്ലൊരു ശതമാനം ആളുകളുടെ ആഗ്രഹമായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യം. പക്ഷേ എം സ്വരാജ് തോറ്റ രീതിയാണ് ഇത് മുസ്ലിം വോട്ട് മുസ്ലിമിന് എന്ന വാദത്തെ കൂടുതൽ ഉറപ്പിക്കുന്നത്.